ഡൽഹിയിലെ തെരുവുകളെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു പ്രക്ഷോഭമാണ്. യഥാർത്ഥത്തിൽ ഇതിന്റെ അലയൊലികൾ ഗ്രാമങ്ങളിലുൾപ്പെടെ മുഴങ്ങുന്നതാണ്. അതിശക്തമായ പ്രതിഷേധം. ജനാധിപത്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് സുതാര്യമായിട്ടുള്ള ഒരു വോട്ടർ ഐഡിയാണ്. ആ വോട്ടർ ഐഡിയെ തകർത്ത് ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിനെതിരെയുള്ള അതിശക്തമായ പ്രക്ഷോഭമാണ്. 300 എംപിമാര് തെരുവിലിറങ്ങി. ഇത് തന്നെയാണ് ഞങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം. അതായത് അയൽ രാജ്യത്ത് എന്തുകൊണ്ടാണ് ഒരു ഭരണാധികാരിക്ക് പലായനം ചെയ്യേണ്ടി വന്നതെന്നുള്ള കാര്യം ആൾക്കാർ മനസ്സിലാക്കും. ഇതുപോലെ ജനാധിപത്യത്തെയും തെരഞ്ഞെടുപ്പിനെയും അട്ടിമറിച്ചതിന്റെ ഫലമായിട്ടാണ് ബംഗ്ലാദേശിൽ ജനങ്ങൾ തെരുവിലിറങ്ങിയത്. അതിന് സമാനമായിട്ടാണ് ജനങ്ങൾ ഇന്ന് ഡൽഹി തെരുവിലിറങ്ങിയത്. 300 എംപിമാര്, കക്ഷിഭേദമന്യേ 300 പ്രതിപക്ഷ എംപിമാര്. ഈ ഒരു സമരം ഇനി തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകും.